പേരുകൾ കേട്ടാൽ ചൊറിച്ചിലുണ്ടാകുന്ന സംഘികൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് മാക്സിമം ഒരു സാധനം വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു ചാനൽ ചർച്ചയിലെ പ്രതികരണമാണ്. Janaki versus state of Kerala എന്ന ചിത്രത്തിന്റെ പേരിൽ ജാനകി എന്ന് വന്നത് അവർക്ക് വല്ലാത്ത ചൊറിച്ചിലുണ്ടായിട്ടുണ്ട്. ജാനകി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സീതയുടെ പര്യായ പദമാണത്രേ. ലോകത്തെ എല്ലാ വാക്കിനും ഇവരുടേതായിട്ടുള്ള സംഘബുദ്ധികൾ കുറെ പര്യായ പദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പദങ്ങൾ വെച്ചിട്ട് ഇതെല്ലാം ഞങ്ങളെ ദൈവങ്ങളാണ്. അങ്ങനെയുള്ള സംഘികളുടെ കരണക്കുറ്റിക്ക് പിടിച്ചൊരെണ്ണം പുകയ്ക്കും പോലെയാണ് ആ മറുപടി. കാര്യം ആ മറുപടി കേട്ട് കഴിഞ്ഞാൽ സംഘിയാണെങ്കിൽ അപ്പൊ പോയി ഒരു തുണ്ട് കയറിൽ ആ ജീവൻ ഒടുക്കുന്നതാണ് അന്തസ്.
ലൈംഗിക തൊഴിൽ ചെയ്തിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ, അവരുടെ പേര് സീത എന്നാണെങ്കിൽ നിങ്ങൾ അവരെ വെടിവെച്ചുല്ലോ. ആർ എസ് എസ്കാർക്ക് നേരം വെളുക്കുമ്പോഴല്ല മനുഷ്യർക്ക് നേരം വെളുക്കുന്നത്. ആ മനുഷ്യർ പരശുരാമിന്റെ പേരിട്ട വണ്ടിയിൽ മൂത്രമൊഴിക്കുന്നു, കക്കൂസ് പോകുന്നു, തല്ലുകൂടുന്നു, പോക്കറ്റ് അടിക്കുന്നു, തുപ്പുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ഇനി ആ പേര് മാറ്റാൻ പറ്റുമോ? അമൃത എക്സ്പ്രസ് എന്നാ വേറൊരു വണ്ടിയുടെ പേര്. പരശുരാം എക്സ്പ്രസ് പോകുന്ന വഴി കൂടെ ഇനി നിസാമുദ്ദീൻ എക്സ്പ്രസ് പോകരുതെന്ന് പറയാൻ പറ്റുമോ? വലിയ പ്രശ്നം ഒരു സിംഹത്തിന് സീതയുടെ പേരിട്ടതല്ല. സീത എന്നൊക്കെയുള്ള പേര് എനിക്ക് എന്റെ വീട്ടിൽ പൂച്ചയ്ക്കിടണോ പട്ടിക്കിടണോ സിംഹത്തിനിടണോ എന്നൊക്കെ നമ്മളാ തീരുമാനിക്കുന്നത്, അല്ലാതെ ആർ എസ് എസ്കാരല്ല തീരുമാനിക്കുന്നത്. സീത എന്ന് പറയുന്നത് ആർ എസ് എസ്കാരന്റെ പേരുമല്ല. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആനക്കിടാം, കർണൻ എന്നിടാം, അർജുനൻ എന്നിടാം. അതൊക്കെ അമ്പലത്തിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. ജ്വല്ലറി പരസ്യങ്ങൾക്കും തടിയെടുക്കാനും മറ്റും ആന കൊണ്ടുപോകുന്ന ആനകൾക്കൊക്കെ ഇവിടുത്തെ പേരെന്താ? വേറെ എന്തെങ്കിലും പേരാണോ? എല്ലാ പേരും ഈ ഹിന്ദു പേരിട്ട് ആനകളെ തന്നെ കൊണ്ടുപോകുന്നത്. ഇടം വലം നാല് പാപ്പാന്മാരിൽ നിന്ന് നാല് കാലും അടിച്ചാണ് ഈ തെച്ചിക്കോട്ട് രാമേന്ദ്രനെയൊക്കെ ചട്ടം പഠിപ്പിക്കുന്നത്. അപ്പോ ശ്രീരാമചന്ദ്ര പ്രഭോ ജഗന്നാഥ അങ്ങയെ ഞങ്ങൾ തല്ലില്ല എന്നാണോ പറയുന്നത്? നിരന്തരം ദൈവത്തിന്റെ പേരിട്ട് തല്ലുന്ന പരിപാടിയല്ലേ അങ്ങനെ കാണിക്കുന്നത്? എന്താ ഇതാ ഞാൻ പറഞ്ഞത്, ഇത് കരടിയുമായിട്ട് ചെസ് കളിക്കുന്ന പോലെയാ. അസംബന്ധമാണ് പറയുന്നത്. അസംബന്ധത്തിനോട് ഡിബേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ അസംബന്ധം ഇങ്ങനെ പറയുന്നതിൽ അവർക്കൊരു ലക്ഷ്യമുണ്ട്. എന്താണ് അത്? രാജ്യത്ത് നിലനിൽക്കുന്ന ജൈവമായ ഓർഗാനിക് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഡിബേറ്റിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത്.
അതെ, പരശുറാം അമൃത ഓടുന്നതിലൂടെ നിസാമുദ്ദീൻ ഇനി ഓടാൻ പറ്റില്ല. ആനകളുടെ കാര്യത്തിൽ ഓരോ പേരിട്ടിട്ട് ആനയെടുത്തിട്ട് അലക്കുന്നു. എത്ര കൃത്യമായിട്ടുള്ള മറുപടിയാണ്. കരടിയിലൂടെ ചെസ് കളിക്കും പോലെയാണ് സംഘിയിലൂടെ ഒരു വിഷയത്തിന്റെ ആശയം പറയുന്നതെന്നുള്ള ആ വിലയിരുത്തൽ ഉണ്ടല്ലോ, അതിനേക്കാൾ മികച്ചൊരു വിലയിരുത്തൽ സംഘിയെക്കുറിച്ച് കേൾക്കാനില്ല. എന്തായാലും ചില ചാനൽ ചർച്ചകളിലെ പ്രതികരണങ്ങളൊക്കെ ഗുണകരമായിട്ട് മാറുന്നുണ്ട് എന്ന് പറയേണ്ടി വരുന്നത് ഇതുപോലത്തെ സന്ദർഭങ്ങളിലാണ്. ഈ നാട്ടിൽ സകലത്തിനും ചൊറിച്ചിലിന് വേണ്ടിയും എന്തിനും ഏതിനും കുരുപൊട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന മതപൂമരങ്ങൾക്ക് ചേരുന്ന ഒരു പ്രതികരണമാണെന്ന് പറയേണ്ടി വരികയാണ്. ഇതുപോലെ ചില കാര്യങ്ങളിലൊക്കെ അങ്ങ് വിമർശിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ ഉന്നയിക്കുന്ന വിവരക്കേടിനെ കുറിച്ച് നാട്ടുകാർക്ക് ഒരു തിരിച്ചറിവെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കും. പേരിൽ പിടിച്ചിട്ട് അത് ഞങ്ങളുടെ ദൈവികതയാണ്, ആ പേര് പറയാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, ആനയ്ക്കും പട്ടിക്കും പൂച്ചയ്ക്കും വരെ പേരിടാം, പക്ഷേ ഒരു സിനിമയ്ക്ക് പേരിട്ടാൽ അവൻ്റെ വികാരം വ്രണപ്പെടും. എന്തൊരു വിവരക്കേടുകളാണ് ഈ നാട്ടിലെ സംഘികളെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് ആ പാനലിസ്റ്റിന്റെ പ്രതികരണം.
ലൈംഗിക തൊഴിൽ ചെയ്തിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ, അവരുടെ പേര് സീത എന്നാണെങ്കിൽ നിങ്ങൾ അവരെ വെടിവെച്ചുല്ലോ. ആർ എസ് എസ്കാർക്ക് നേരം വെളുക്കുമ്പോഴല്ല മനുഷ്യർക്ക് നേരം വെളുക്കുന്നത്. ആ മനുഷ്യർ പരശുരാമിന്റെ പേരിട്ട വണ്ടിയിൽ മൂത്രമൊഴിക്കുന്നു, കക്കൂസ് പോകുന്നു, തല്ലുകൂടുന്നു, പോക്കറ്റ് അടിക്കുന്നു, തുപ്പുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ഇനി ആ പേര് മാറ്റാൻ പറ്റുമോ? അമൃത എക്സ്പ്രസ് എന്നാ വേറൊരു വണ്ടിയുടെ പേര്. പരശുരാം എക്സ്പ്രസ് പോകുന്ന വഴി കൂടെ ഇനി നിസാമുദ്ദീൻ എക്സ്പ്രസ് പോകരുതെന്ന് പറയാൻ പറ്റുമോ? വലിയ പ്രശ്നം ഒരു സിംഹത്തിന് സീതയുടെ പേരിട്ടതല്ല. സീത എന്നൊക്കെയുള്ള പേര് എനിക്ക് എന്റെ വീട്ടിൽ പൂച്ചയ്ക്കിടണോ പട്ടിക്കിടണോ സിംഹത്തിനിടണോ എന്നൊക്കെ നമ്മളാ തീരുമാനിക്കുന്നത്, അല്ലാതെ ആർ എസ് എസ്കാരല്ല തീരുമാനിക്കുന്നത്. സീത എന്ന് പറയുന്നത് ആർ എസ് എസ്കാരന്റെ പേരുമല്ല. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആനക്കിടാം, കർണൻ എന്നിടാം, അർജുനൻ എന്നിടാം. അതൊക്കെ അമ്പലത്തിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. ജ്വല്ലറി പരസ്യങ്ങൾക്കും തടിയെടുക്കാനും മറ്റും ആന കൊണ്ടുപോകുന്ന ആനകൾക്കൊക്കെ ഇവിടുത്തെ പേരെന്താ? വേറെ എന്തെങ്കിലും പേരാണോ? എല്ലാ പേരും ഈ ഹിന്ദു പേരിട്ട് ആനകളെ തന്നെ കൊണ്ടുപോകുന്നത്. ഇടം വലം നാല് പാപ്പാന്മാരിൽ നിന്ന് നാല് കാലും അടിച്ചാണ് ഈ തെച്ചിക്കോട്ട് രാമേന്ദ്രനെയൊക്കെ ചട്ടം പഠിപ്പിക്കുന്നത്. അപ്പോ ശ്രീരാമചന്ദ്ര പ്രഭോ ജഗന്നാഥ അങ്ങയെ ഞങ്ങൾ തല്ലില്ല എന്നാണോ പറയുന്നത്? നിരന്തരം ദൈവത്തിന്റെ പേരിട്ട് തല്ലുന്ന പരിപാടിയല്ലേ അങ്ങനെ കാണിക്കുന്നത്? എന്താ ഇതാ ഞാൻ പറഞ്ഞത്, ഇത് കരടിയുമായിട്ട് ചെസ് കളിക്കുന്ന പോലെയാ. അസംബന്ധമാണ് പറയുന്നത്. അസംബന്ധത്തിനോട് ഡിബേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ അസംബന്ധം ഇങ്ങനെ പറയുന്നതിൽ അവർക്കൊരു ലക്ഷ്യമുണ്ട്. എന്താണ് അത്? രാജ്യത്ത് നിലനിൽക്കുന്ന ജൈവമായ ഓർഗാനിക് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഡിബേറ്റിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത്.